ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ചിട്ട് ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അതിന് പകരം ഒരു ലഞ്ച് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഇതാ ഞാൻ കറി വെക്കാനുള്ള വെള്ളരിക്ക, വറക്കാനുള്ള പയറ്, പിന്നെ പൊരിക്കാനുള്ള ചേന ഇതെല്ലാം എടുത്ത് വെച്ച്. അതിനിടയിൽ കുറച്ച് പച്ചമുളകുണ്ടായി. അതിൻ്റെ ഈ കൊളുന്തിങ്ങനെ അടത്തിയിട്ടിട്ട് ഒരു കവറിലാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലോണം കുറേ ദിവസം കേടൊന്നും ആവാണ്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നിങ്ങൾ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഇപ്പം പുറത്ത് നല്ല മഴയുണ്ട്. നല്ല മഴയുള്ള ഒരു സമയമാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. നല്ല സൗണ്ട് ഉണ്ട് മഴേൻ്റെ. അതിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് ചോറിനുള്ള അരിയെല്ലാം എടുത്ത് വെച്ച് പിന്നെ അത് കഴുകി നമുക്ക് ഈ അടുപ്പത്ത് വെച്ച കലത്തിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം വെച്ചിട്ട് അധികം തിളക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല. പിന്നെ കുറച്ച് നല്ലോണം ചൂടായപ്പോൾ തന്നെ അരി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം വേഗം ആയിക്കോളും. അങ്ങനെ ചോറിൻ്റെ അരിയെല്ലാം ഇട്ട് പിന്നെ പച്ചക്കറിയെല്ലാം മുറിച്ച് നമുക്ക് വെക്കാം. വെള്ളരിക്ക പകുതി മതി. എന്താ വെച്ചാൽ വലിയ വെള്ളരി ആകുമ്പോൾ ഒരുപാടുണ്ടാവും. അപ്പം പകുതി മതിയാവും നമുക്ക്. അതെല്ലാം മുറിച്ചിട്ട് നമുക്ക് കഷ്ണാക്കിയിട്ട് വെക്കാം. പ്രത്യേകിച്ച് വലിയ ആർഭാടായിട്ടുള്ള ഒരു കറികളൊന്നും ഇല്ല. സാധാരണ ഉള്ള ഒരു ഇതന്നെ ഉള്ളൂ. മഴയെല്ലാം ഉള്ളതുകൊണ്ട് മീനും കിട്ടിയില്ലേ അന്ന്. പിന്നെ പച്ചക്കറി ഇത് വെള്ളരിക്കെല്ലാം മുറിച്ചിട്ട് അത് കഴുകിയിട്ട് നമുക്ക് പിന്നെ ചട്ടിയിലിട്ട് കൊടുക്കാം. മൺചട്ടിയിൽ തന്നെയാണ് ഞാൻ കറിയും വെക്കുന്നത്. അതിൽ പച്ചമുളകും ഒരു കഷ്ണം ഉള്ളിയും പിന്നെ മഞ്ഞൾ പൊടി, മുളക് പൊടി, ഉപ്പ് ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം കേട്ടോ. അതും അവിടെ നിന്ന് ആവട്ടെ. അപ്പോഴത്തേക്ക് ചോറ് നല്ലോണം തിളച്ച് വന്ന് റെഡിയാവുന്നുണ്ട്. പിള്ളേരെ ഞാൻ വിളിച്ചിട്ട് ഇതാ ഫ്രൂട്ട്സ് കുറച്ച് എടുത്തിട്ട് കൊടുത്തതാണ് വെറുതെ. കുട്ടികൾ സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നല്ല മഴയുള്ള ദിവസം, അന്ന് സ്കൂളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. സ്കൂളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഫ്രൂട്ട്സെല്ലാം എടുത്തിട്ട് വെച്ച് കൊടുത്ത്. ഓർക്ക് റംബുട്ടാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് എല്ലാം ഉള്ളതെല്ലാം എടുത്ത് വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്ത്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, എല്ലാം കഴിഞ്ഞിട്ട് ബാക്കി ചോറിൻ്റെ പണിയെല്ലാം സെറ്റാക്കിയിട്ട് എടുക്കുക. മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ സ്കൂളില്ലാത്ത ദിവസം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിച്ചണിൽ വന്നിട്ട് എന്തെങ്കിലും നോക്കിയിട്ട് പോകാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ പയർ എടുത്ത് മുറിച്ച് വെക്കാം നമുക്ക്.
പയർ നല്ലോണം കഴുകുകയെല്ലാം ചെയ്തിട്ടാണ് മുറിച്ചിട്ടിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി എടുത്ത് വെച്ച്. അപ്പോൾ ചോറ് റെഡിയായി. നമുക്കത് വാർത്തിട്ട് ചോറ് വാർത്ത് വെക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു ചെറിയ ചെമ്പിൽ ഇങ്ങനെ ആക്കിയിട്ടാണ് വാർത്ത് വെക്കുക. നല്ലോണം മണ്ണിൻ്റെ കലത്തിൽ നമ്മൾ ചോറുണ്ടാക്കുമ്പോൾ നല്ലോണം ശരിക്കത് നല്ല ആറിയിട്ട് വരും ചോറ്, വെള്ളം പോലെ തോന്നിക്കില്ല. ഇനി വറവുണ്ടാക്കാൻ അതിന് ഞാൻ മൺചട്ടി തന്നെയാണ് എടുത്തത്. അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. പിന്നെ കുറച്ച് മുളക് ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് പച്ചമുളക്, ഉള്ളി എല്ലാം ഇട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ളി മുളക് പൊടി, പിന്നെ ഉപ്പും എല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പയറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അടച്ച് വെച്ചിട്ട് വേവിക്കാം.
എനിക്ക് വേണ്ടിയിട്ട് സുബിക്ക കൊണ്ടുവന്ന. എനിക്ക്.
അങ്ങനെ പയറും അവിടെ ആയി. ഇനിയിപ്പോൾ നമ്മുടെ കറീൻ്റെ റെഡിയായോ നോക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണേ, കുറച്ച്, അത് അധികമൊന്നും വേണ്ടിയില്ല, കുറച്ച് മതി. അതും അടച്ചിട്ട് അവിടെ വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇതാ നമ്മളെ വെള്ളരിക്കെല്ലാം വെന്ത് നല്ലോണം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ പൊട്ടിച്ചിട്ട് ചെറിയെടുക്കാം. എന്നിട്ട് അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കണം. തേങ്ങൻ്റെ വെള്ളം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനൊരു ഗ്ലാസ്സെല്ലാം എടുത്ത് അതിൽ ഒഴിച്ചിട്ടെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തേങ്ങയെല്ലാം ചിരണ്ടി ഞാൻ അതിലൊരു കഷ്ണം ഉള്ളി എടുത്ത് ഇട്ട് എന്നിട്ട് അരക്കാൻ വെച്ച്. ഇത് അരച്ച് കഴിഞ്ഞാൽ നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി കറി നല്ലോണം തിളച്ച് റെഡിയായിട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് പിന്നെ സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമോ എന്താണെന്നറിയില്ല, നിങ്ങളുടെ പ്രതികരണമെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ പയറ് റെഡി ആയിട്ടുണ്ട്. പയറ് മാറ്റി വെക്കാൻ റെഡിയായി. അതാ കറിയും തിളച്ച് വന്ന് ഇപ്പോൾ കറിയും റെഡിയായില്ലേ. ഇനി ചേന മുറിച്ചിട്ട് നമുക്ക് നേരിയ പീസാക്കിയിട്ട് ആദ്യം കട്ട് ചെയ്ത് പിന്നെ അതിനെ ചെറിയ ചെറിയ നേരിയ നേരിയ സ്ലൈസ് ആക്കിയിട്ട് എടുക്കാം.
ഇതാ ഇനി ഇങ്ങനെ ഇതുപോലെയാണ് കട്ട് ചെയ്യേണ്ടത്. അതെല്ലാം കട്ട് ചെയ്ത് നല്ലോണം ഒന്ന് കഴുകണം. ചേന മുറിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ചൊറിയുമല്ലോ. അതിന് കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ട് മുറിച്ച് കഴിഞ്ഞാൽ കയ്യിലധികം ചൊറിച്ചിൽ വരില്ല. ഞാൻ മുറിച്ചിട്ട് നല്ലോണം കഴുകി എന്നിട്ട് ഇത് വെള്ളമെല്ലാം ഊറാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ പാത്രത്തിലിട്ട് ഇനി നമുക്ക് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾ പൊടിയും ഇട്ടിട്ട് കുഴച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം. പാത്രത്തിൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ ഇത് രണ്ട് ട്രിപ്പായിട്ട് പൊരിച്ചെടുക്കുക. ഇത് ഫുള്ളായിട്ട് ഇടാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് ട്രിപ്പായിട്ട് പൊരിച്ച്. അങ്ങനെ അതും ചേനയും റെഡിയായി. പിന്നെ പപ്പടവും കൂടെ പൊരിച്ചെടുക്കാം. പപ്പടവും പൊരിച്ച് വെച്ച് ഇനി ചോറിന്റെ കറീന്റെ വറവിട്ടിട്ടില്ലല്ലോ, അതും കൂടി ഇട്ട് വെക്കാം. അതിന് വെളിച്ചെണ്ണ എടുക്കാം. വെളിച്ചെണ്ണയിൽ കടുകിട്ട് പിന്നെ ഒരു നുള്ള് ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് പിന്നെ വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വഴറ്റും. അപ്പോൾ കറീന്റെ ഇത് റെഡിയായി വന്ന്, അപ്പോൾ ചോറും കറിയെല്ലാം റെഡിയായി. ഇനി കുറച്ച് പുളിവെള്ളം ഉണ്ടാക്കി. ഇത് കുറച്ച് വെള്ളത്തിൽ ഒരു ചെറിയ ഉണ്ട പുളി എടുത്തിട്ട് അതും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി നല്ലോണം ഞെരടിയിട്ട് ഉപ്പിട്ടിട്ട് ശരിയാക്കി എടുത്തതാണ്. നല്ല ടേസ്റ്റാണ്. ചോറിനിങ്ങനെ ഒഴിച്ചിട്ട് കൂട്ടുമ്പോൾ ഒന്നും കറിയൊന്നും അധികം വേണമെന്നില്ല, നല്ല ടേസ്റ്റാണ്. അപ്പം ചോറെല്ലാം റെഡിയായി. ഇത്ര സമയമായിട്ട് മഴ നിന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ നല്ലോണം പെയ്യുന്നുണ്ട്. പുറത്തുനിന്ന് നല്ല മഴയാണ്. എന്താ പറയുക, നല്ല സൗണ്ടിലാണ് മഴയുള്ളത്. ഇനി നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ അറിയിക്കണം.
അപ്പു, നെച്ചു, വാ ചോറ് തിന്നാന്. ഇതാ റെഡിയാക്കിട്ട് വെച്ചിട്ട്.
ആ, മൂന്നാള് വരുന്നുണ്ടേ. ഹായ്, എന്റെ ഫേവറേറ്റ് സാധനല്ലേ ഇത്? അല്ലേ മീര? ഇപ്പൊ എണീച്ചിട്ട് വന്നതല്ലേ? പിന്നെ ചിരിക്കൂലേ നീ?
ബിസ്മി ഊട്ട്. അഫാൻ, അഫാൻ.
നേരെ കൊടുക്കുന്നു.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ, സീ you.
നല്ല മോനാട്ടാ.